ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇത് നന്ദൂസിൻ്റെ ആറാമത്തെ പിറന്നാളായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ ഷോർട്സാണ് ഈ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ പിറന്നാളിൻ്റെ വിശേഷമല്ല കാണിക്കാൻ പോകുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് ഷോർട്സായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റിച്ചിങ് പോലും അറിയാത്ത ആൾക്കാർക്ക് എങ്ങനെ patch വർക്ക് ചെയ്തെടുക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ, വായോ. നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ സാറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ കാർഡ്ബോർഡിൽ ഇതുപോലത്തെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മുമ്പൊക്കെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ സ്റ്റിച്ച് ചെയ്യേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ദാ ഈ കാണിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് എവിടെയാണോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ടത് അവിടെ ഈ കാർഡ്ബോർഡ് വെച്ച ശേഷം നമുക്കിങ്ങനെ സോൾഡറിങ് അയൺ വെച്ചിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്പീഡ് കുറഞ്ഞിട്ടുള്ള വീഡിയോസ് മുന്നത്തെ എൻ്റെ ചാനലിൽ അപ്ലോഡാക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് സോൾഡറിങ് അയൺ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫ്ലവർ കട്ട് ചെയ്തെടുത്ത ശേഷം ലീഫും കൂടെ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ശേഷം ഈ ഫാബ്രിക് ഗ്ലൂ കൊണ്ടിട്ട് നമ്മൾ ഫ്ലവറിൻ്റെ, അതായത് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഫ്ലവറിൽ ഗം സ്പ്രെഡ് ചെയ്ത ശേഷം ഇതുപോലെ അതിൻ്റെ അരികത്തൂടെ ഗം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമുക്ക് ഏത് ക്ലോത്തിലാണോ ഇത് സ്റ്റിക്ക് ചെയ്യേണ്ടത് അവിടെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നു. അതുപോലെ തന്നെ ലീഫും നമുക്ക് എവിടെയാണോ അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത് അതനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. അതിലും ഫാബ്രിക് ഗ്ലൂ ആകുമ്പോൾ കുറച്ച് താമസമുണ്ട്, അത് ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ രണ്ട് ലീഫ് നമുക്കിതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിൻ്റെ തന്നെ സ്റ്റോൺ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയും ഈ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സോറി സ്റ്റിക്ക് ചെയ്ത ശേഷം ദാ ഇതുപോലെ നീഡിലിൽ ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ത്രെഡ് കോർത്തെടുത്ത ശേഷം ഞാൻ ഈ കാണുന്ന ഗോൾഡൻ കളർ കട്ട് ബീഡ്സ് ആണ് ഉപയോഗിക്കുന്നത്. ദാ ഇതുപോലെ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് നമ്മളിങ്ങനെ കോർത്ത് കൊടുക്കുന്നു. കാരണം എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് കോർത്ത് കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിക്ക് ചെയ്യുന്നു.
ഇതുപോലെ ഗമ്മ സ്പ്രെഡ് ചെയ്ത ശേഷം അതിൻ്റെ അരികത്തൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കും. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അതായത് കട്ട് ബീഡ്സിനിടയിലൂടെ നമുക്ക് സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കാവുന്നതാണ്. വേണ്ടെങ്കിൽ വേണ്ട, അങ്ങനെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ലീഫിലും ഇതിലും അതായത് ഫ്ലവറിലും അതിൻ്റെ അരികത്തൂടെ നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു, ത്രെഡ് താഴേക്കെടുത്ത് ഒരു കെട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ഒരു സീക്വൻസും ഷുഗർ ബീഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് patch വർക്ക് ചെയ്തെടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.